അത്തോളി കൊങ്ങന്നൂർ നസ്റതുൽ മസാകീൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റ് വിതരണം ചെയ്തു. ജാതിമത വ്യത്യാസമില്ലാതെ നാടിനെ ചേർത്ത് പിടിച്ചുള്ള ട്രസ്റ്റിന്റെ കാരുണ്യത്തിന്റെ കരുതലിന് 13 വർഷം പിന്നിട്ടു.
അത്തോളി കൊങ്ങന്നൂർ മലയിൽ ബ്രദർ ജുമാ മസ്ജിദിന് കീഴിൽ പ്രവർത്തിക്കുന്ന നസറത്തുൽ മസാക്കിൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് റമദാൻ കിറ്റ് വിതരണം ചെയ്തത്. കൊങ്ങന്നൂർ ഇസ്ലാഹുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ NMCT president Kuniyil Hameed മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സലീം കോറോത്തിന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുള്ള നസറത്തുൽ മസാക്കിൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് കുനിയിൽ ഹമീദ് പറഞ്ഞു.
കൊങ്ങന്നൂർ ഇസ്ലാഹുൽ മുസ്ലിമീൻ കമ്മിറ്റിയുടെ കൂടെ പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് നുസ്രത്തുൽ മസാക്കിൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അഥവാ NMCT. എല്ലാ വർഷവും കൊടുത്ത് പോരുന്നത് പോലെ ഈ വർഷവും നമ്മൾ കിറ്റ് ഇവിടെ വിതരണം ചെയ്യുകയാണ്. സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾക്കും സാധാരണക്കാരായ ഈ റമദാന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും എല്ലാവർക്കും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇത്. ഇതിനുവേണ്ടി കൂടുതൽ നമ്മോട് സഹകരിക്കുന്നത് പ്രവാസികൾ സുഹൃത്തുക്കളാണ്. ദുബൈ കമ്മിറ്റി, സൗദി, കുവൈത്ത്, കൂടാതെ നല്ലവരായ നാട്ടുകാർ. ഇവരുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടെയാണ് എല്ലാ വർഷവും നമുക്കിത് നടത്തിപ്പോരാൻ പറ്റുന്നത്. ഈ മഹലിൽ മാത്രം ഒതുങ്ങുന്ന ഈ മഹലിലെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. കൂടാതെ ജാതി മത ഭേദമന്യേ നമ്മൾ ഇവിടെ മഹലിൽ ഈ ഗ്രാമത്തിൽ ഉള്ള ആളുകൾക്ക് മരുന്ന്, ഭക്ഷണ കിറ്റുകൾ, അതുപോലെ വിധവകളുടെ മക്കൾക്കുള്ള ധനസഹായം, പാവപ്പെട്ട പെൺകുട്ടികൾക്കുള്ള, അതുപോലെ നമ്മൾ വീടുകൾ നിർമ്മാണത്തിന്, ഇതൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ. ഇതെല്ലാം എത്രയോ വർഷങ്ങളായി നമ്മൾ ചെയ്തു പോവുകയാണ്.
മഹല്ല് പ്രസിഡന്റ് ഷാബ് മൊയ്തീൻ കോയ ഹാജി അധ്യക്ഷനായി. മഹല്ല് ഖത്തീബ് PP Muhammad Ali Baqavi പ്രാർത്ഥന നടത്തി. NMCT secretary Latheef Koroth, Riyas Kalathil, Saleem Alokkandi, TP Sarshad, Thasli Koroth, OK Majeed, Anas Kuniyil, OK Thasleem, Muhammad Koya Metharambil എന്നിവർ സന്നിഹിതരായി. ACV news, Kozhikode.